തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു. ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനം ഒരു ഗംഭീരമായ വിജയം ഈ തെരഞ്ഞെടുപ്പിൽ നേടുകയും ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈ വിജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഈ സംവിധാനത്തിന്റെ രണ്ട് യുവ നേതാക്കളന്മാരാണ് എന്ന് പറയാതെ വയ്യ. ഒന്ന്, യൂത്ത് കോൺഗ്രസിന്റെ മുൻ നേതാവായ എം എൽ എ രാഹുൽ മാങ്കൂട്ടം. രണ്ടാമത്തെ വ്യക്തി യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റായ പി കെ ഫിറോസ്. ഈ രണ്ട് വ്യക്തികളാണ് ഐക്യമുന്നണിയുടെ വിജയത്തിന് പ്രധാനപ്പെട്ട കാരണങ്ങളായി മാറിയിട്ടുള്ളത്. ആദ്യം നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം എടുക്കാം. രാഹുൽ മാങ്കൂട്ടം ഈ അടുത്ത കാലത്ത് വലിയ വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ നിരവധിയായ പീഡന പരമ്പരകൾ, അപ്രകാരമുള്ള കഥകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പതിനേഴോളം പെൺകുട്ടികളെ ഇങ്ങേരെ പീഡിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ രണ്ടോ മൂന്നോ ആളുകൾ പരാതികളുമായിട്ട് രംഗത്ത് വന്നിട്ടുമുണ്ട്. ഏതായാലും ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവ് വൻ പ്രസിദ്ധിയാണ്, അല്ലെങ്കിൽ കുപ്രസിദ്ധിയാണ് കേരളത്തിൽ നേടിയിട്ടുള്ളത്. എന്നാൽ ഇത് ഇയാളുടെ കുപ്രസിദ്ധി എന്ന് പറയുന്നത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ മാത്രമല്ല, ഇതിനും എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചതാണ്. അത് അങ്ങ് വയനാട്ടിൽ ചൂരൽമലയിൽ വെച്ച് തുടങ്ങിയതാണ്. വയനാട്ടിലെ ഭൂദുരന്തമുണ്ടായ സമയത്ത് വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് വലിയ തരത്തിലുള്ള ഫണ്ട് സമാഹരണം നടത്തിയിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ഔദ്യോഗികമായ കണക്ക് പ്രകാരം നാല് കോടിയോളം രൂപ അന്ന് ഇതിനു വേണ്ടി പാർട്ടി സംഭരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് പാർട്ടിയുടെ ഔദ്യോഗികമായ അക്കൗണ്ടിലേക്ക് പോയിട്ടുള്ളത്. ബാക്കി മൂന്ന് കോടി അറുപത് ലക്ഷം രൂപ അത് ഏത് വഴിക്ക് പോയി എന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് തന്നെ അറിവില്ല. അഥവാ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും സിൽബന്ദികളുടെയും പേഴ്സണൽ അക്കൗണ്ടുകളിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ഇതൊരു ആരോപണമല്ല. ഈ ആരോപണം ഉന്നയിച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്, അല്ലാതെ ബി ജെ പിക്കാരോ സി പി എംകാരോ അല്ല. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കന്മാർ തന്നെയാണ് ഇങ്ങനെ ഒരു ആരോപണം ഇയാൾക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. തുടർന്ന് ഈ ഫണ്ട് ഇദ്ദേഹം മുക്കി എന്ന് പൊതുവെ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിനുള്ള സാധ്യതയാണ് നൂറ് ശതമാനവും നമ്മൾ മുമ്പിൽ കാണുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസിദ്ധി അഥവാ കുപ്രസിദ്ധി ഇവിടെ ആരംഭിക്കുകയാണ്.
ഇതൊരു കുപ്രസിദ്ധിയായി നിലനിൽക്കെ തന്നെ അദ്ദേഹത്തിനെ വെള്ളപൂശാനും ആദർശവൽക്കരിക്കാനും വലിയ പോരാളിയാക്കി മാറ്റാനും ഒക്കെ ഉള്ള വലിയ തോതിലുള്ള പി ആർ ഒ വർക്കുകൾ അത് സോഷ്യൽ മീഡിയ വഴി അദ്ദേഹത്തിന്റെ അനുയായി വൃന്ദങ്ങൾ നടത്തി കൊടുക്കുകയും ചെയ്തു. അതിന്റെ പ്രതിഫലമൊക്കെ അവർ കൈപ്പറ്റിയിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധി അവിടെ തുടങ്ങില്ല. ആ പ്രസിദ്ധി തുടർന്ന് വന്ന് തുടർന്ന് തുടർന്ന് വന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ എത്തി നിൽക്കുമ്പോൾ അത് മറ്റൊരു തലത്തിലേക്ക് വഴിത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. അദ്ദേഹം പതിനേഴോളം പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ചിലരൊക്കെ ഗർഭിണികളാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. ചിലരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൽ ചില പെൺകുട്ടികളൊക്കെ പരാതിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ചിലരൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇതിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യം പാർട്ടി സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തു എന്നതൊരു സാങ്കേതികത മാത്രമാണ്. അദ്ദേഹം പാർട്ടിയിൽ സജീവമായിട്ട് തന്നെ തുടർന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം നടന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അതിശക്തമായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. ഏറ്റവും അവസാനം അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന സംഭവം വരെ ഉണ്ടായി. ഏതായാലും പാർട്ടിയിൽ ഇപ്പോഴും അപ്പോഴും എന്നും രാഹുൽ മാങ്കൂട്ടം ഒരു ശക്തിയാണ്. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. അദ്ദേഹത്തിന്റെ പ്രസിദ്ധി അഥവാ കുപ്രസിദ്ധി കോൺഗ്രസ് പാർട്ടിക്ക് ഗുണമായി ഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇപ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചതായ കുപ്രസിദ്ധിയോ പ്രസിദ്ധിയോ എന്തുമാവട്ടെ, അത് കേരള സമൂഹം വിചാരിച്ചതുപോലെയുള്ള ഒരു തരത്തിലല്ല വോട്ടർമാർ വിലയിരുത്തിയിട്ടുള്ളത്. മറിച്ച് ഈ വ്യക്തിയെ മഹത്വവൽക്കരിക്കുന്നതിലേക്കാണ് ഈ കാര്യങ്ങൾ ചെന്നെത്തിയിട്ടുള്ളത് എന്നാണ് വോട്ടെടുപ്പിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് സംഭവങ്ങളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന് കെട്ടിപ്പടുക്കാൻ സാധിച്ചിട്ടുള്ള പ്രസിദ്ധി അഥവാ കുപ്രസിദ്ധി അത് കോൺഗ്രസിന് വോട്ടായി മാറുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് ഒരു രക്തസാക്ഷി പരിവേഷം പാർട്ടിക്കുള്ളിൽ ലഭിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പ്രശസ്തിയുടെ പിൻബലത്തിലാണ് കോൺഗ്രസിന് ഇത്രയും വലിയൊരു വിജയം നേടാൻ സാധിച്ചത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ തിടുക്കപ്പെട്ട് ഈ അവസാന നിമിഷം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇതിലും മികച്ച വിജയം ഒരു പക്ഷേ ഐക്യമുന്നണിക്ക് ലഭിക്കുമായിരുന്നു. അവർക്ക് തോൽക്കേണ്ടി വന്ന കോഴിക്കോട് കോർപ്പറേഷൻ അടക്കം മറ്റു പഞ്ചായത്തുകളിലടക്കമുള്ള പ്രദേശങ്ങളിൽ വൻപിച്ച വിജയം കോൺഗ്രസിന് നേടാൻ സാധിക്കുമായിരുന്നു. എങ്ങനെയായിരുന്നെങ്കിൽ ഒരു പക്ഷേ കോൺഗ്രസ് പാർട്ടി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാതെ കൂടെ നിർത്തിയിരുന്നെങ്കിൽ അവരുടെ വിജയം സമ്പൂർണമാകുമായിരുന്നു എന്നർത്ഥം. ഇനി ഐക്യമുന്നണിയിലെ മറ്റൊരു പ്രബല കക്ഷിയായ യൂത്ത് ലീഗിന്റെ നേതാവ് ഫിറോസ്, അദ്ദേഹത്തിന്റെ സംഭാവന എങ്ങനെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് നാം നോക്കാം. അദ്ദേഹത്തിന്റെ പ്രവൃത്തികളെ കുറിച്ചൊക്കെ നമുക്കറിയാം. കെ ടി ജലീലൊക്കെ നിരവധിയായ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ആരോപണങ്ങളിലൊക്കെ കഴമ്പുണ്ട് എന്നത് തന്നെയാണ് വസ്തുത. ഈ ചൂരൽമല വയനാട് ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മുടെ ഫിറോസിന്റെയും പ്രസിദ്ധി അല്ലെങ്കിൽ കുപ്രസിദ്ധി വരുന്നത്. ഇവിടെ ഭവനരഹിതർക്ക് വീടുകൾ വെച്ച് കൊടുക്കാൻ വേണ്ടി യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസിനെ പോലെ തന്നെ ഒരു വലിയ ഫണ്ട് ശേഖരണം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ നടത്തിയത് മറ്റൊരു രീതിയിലാണ്. നൂറ്റി അമ്പത് രൂപക്ക് രാംരാജിൽ നിന്ന് വാങ്ങിയ ലുങ്കികൾ അത് എഴുന്നൂറ്റമ്പത് രൂപയുടെ വ്യാജ ലേബൽ ഒട്ടിച്ച് നാട്ടുകാരെ പറ്റിച്ച്, ലീഗ് വിശ്വാസികളെ പറ്റിച്ച് ഫണ്ട് ശേഖരിച്ച് കോടിക്കണക്കിന് രൂപ, പത്ത് ലക്ഷത്തോളം ലുങ്കികൾ വിറ്റഴിച്ച് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതിൽ പാർട്ടി ഫണ്ടിലേക്ക് പോയിട്ടുള്ളത് ഇരുന്നൂറ്റമ്പതോ ഇരുന്നൂറോ രൂപ മാത്രമാണ്. ബാക്കിയുള്ള അഞ്ഞൂറ് രൂപ, അതായത് ഒരു ലുങ്കിക്ക് അഞ്ഞൂറ് രൂപ കണക്കിൽ ഈ നേതാക്കന്മാർ വെട്ടിച്ചു എന്നതാണ് വസ്തുത. സത്യവും അത് തന്നെയാണ്. പക്ഷേ സാങ്കേതികമായി നോക്കുമ്പോൾ നൂറ്റി എഴുപത് രൂപക്ക് വാങ്ങിയ ലുങ്കി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിറ്റ് ഈ ഫണ്ട് ലീഗിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടച്ചു, അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് രേഖകളൊക്കെ വരുത്തി വെച്ചിട്ടുള്ളത്. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് ഈ നൂറ്റി എഴുപത് രൂപയുടെ ലുങ്കി ഇത് എഴുന്നൂറ്റി ചില്ലാനം രൂപയ്ക്ക് വിറ്റു. ഈ അഞ്ഞൂറോളം രൂപ ഈ നേതാക്കന്മാരെല്ലാം കൂടി മുക്കി അല്ലെങ്കിൽ വിഴുങ്ങി എന്നതാണ് വസ്തുത. ഏതായാലും ഇതും ലീഗിനെ സംബന്ധിച്ച് ഗുണമായിട്ട് ഭവിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹം നേടിക്കൊടുത്ത ഈ കുപ്രസിദ്ധി അല്ലെങ്കിൽ പ്രസിദ്ധി, അതിന്റെ പശ്ചാത്തലത്തിലാണ് ഉത്തര കേരളത്തിൽ ഈ ലീഗിന് വമ്പിച്ച മുന്നേറ്റം നടത്താൻ സാധിച്ചത്. ലീഗിന്റെ കൂടി പിൻബലത്തിൽ കോൺഗ്രസിനും വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചു. ഏതായാലും ഈ പി കെ ഫിറോസ് എന്ന് പറയുന്ന ഈ യൂത്ത് ലീഗിന്റെ നേതാവ്, ഒപ്പം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട നേതാവ്, ഇവർ രണ്ടുപേരും കൂടി ഈ മുന്നണിക്ക് ഉണ്ടാക്കി കൊടുത്ത ഒരു പ്രസിദ്ധി അല്ലെങ്കിൽ കുപ്രസിദ്ധി, ഈ കുപ്രസിദ്ധിയുടെ ഫലത്തിലാണ് ഇത്രയും വോട്ടുകൾ യു ഡി എഫിന് സമാഹരിക്കാൻ കഴിഞ്ഞത്. നമ്മൾ വിചാരിച്ചതുപോലെ ഇവർക്ക് ഒരു വില്ലൻ പരിവേഷമല്ല സമൂഹത്തിൽ വന്നിട്ടുള്ളത്, മറിച്ച് നായക പരിവേഷമാണ് സമൂഹത്തിൽ വന്നിട്ടുള്ളത്. അത് വോട്ടിങ്ങിലൂടെ കേരള ജനത തെളിയിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് തോന്നും രാഷ്ട്രീയത്തിൽ ഇതിനൊന്നുമല്ല സ്ഥാനം, സംശുദ്ധ രാഷ്ട്രീയം എന്ന ഒന്നുണ്ട്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിക്കുക എന്നൊരു കാര്യമുണ്ട്, ജനങ്ങൾക്ക് പ്രയോജനകരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നൊരു കാര്യമുണ്ട്, അവർക്ക് വാർദ്ധക്യകാല പെൻഷൻ എത്തിച്ചു കൊടുക്കുക, അവശ്യ പെൻഷൻ എത്തിച്ചു കൊടുക്കുക, അതുപോലെ തൊഴിലില്ലായ്മ വേതനം നൽകുക, വിധവാ പെൻഷൻ നൽകുക, മറ്റ് അവരെ സാമൂഹികമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിപാടികളൊക്കെ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ വോട്ട് കിട്ടും എന്നൊരു ധാരണ പൊതുവെ നമ്മുടെ മലയാളികൾക്കുണ്ട്. എന്നാൽ ഈ ധാരണകളൊക്കെ തെറ്റാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തത് കൊണ്ട് കേരളത്തിലെ വോട്ടർമാരുടെ വോട്ടുകൾ ലഭിക്കുകയില്ല. ഒരു വ്യക്തി സംശുദ്ധ രാഷ്ട്രീയമാണോ നടത്തുന്നത്, അവിശുദ്ധ രാഷ്ട്രീയമാണോ നടത്തുന്നത്, അതൊന്നും മലയാളി പരിഗണിക്കുകയില്ല. ഇപ്പോ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവൃത്തികൾ എന്താണ്, അവർ നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണ്, നിലവിൽ അവരുടെ അവസ്ഥ എന്താണ് എന്നൊക്കെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു പാറ്റേൺ, രീതി മലയാളിക്കില്ല എന്ന് പല തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ നിലവിൽ വളരെ ദയനീയമാണ്. അവരുടെ പ്രകടനവും വളരെ ദയനീയമാണ്. അവരുടെ പ്രതിച്ഛായ അതിലേറെ ദയനീയമാണ്. ഇതെല്ലാം മനസ്സിലാക്കി വോട്ട് ചെയ്ത ആളുകൾ ഇന്ത്യയുടെ പല ഭാഗത്തുമുണ്ട്. ഏറ്റവും ഒടുവിലായി ബീഹാറിലും നമ്മൾ കണ്ടു. കോൺഗ്രസിന്റെ അവസ്ഥ മനസ്സിലാക്കി, അവരുടെ പരിതാപകരമായ അവസ്ഥ മനസ്സിലാക്കി, സംഘടനാപരമായ അവരുടെ കുറവുകളും കുറ്റങ്ങളും ദൗർബല്യങ്ങളും മനസ്സിലാക്കി, അവരെ കൊണ്ട് ഇനി ഒന്നിനും പറ്റുകയില്ല എന്ന് ബോധ്യം വന്നതുകൊണ്ടാണ് കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയെയും ബീഹാറിലെ ജനങ്ങൾ തുരത്തിയത്. ആ ഒരു കാഴ്ചപ്പാടാണ് ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും വോട്ടർമാർ കാണിക്കുക എന്നാണ് മലയാളികളും വിശ്വസിക്കുന്നത്. പക്ഷേ മലയാളി അല്ലെങ്കിൽ കേരളീയർ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഇതൊക്കെ പാർട്ടിക്കെതിരെയുള്ളൊരു വികാരമായിട്ടല്ല, പാർട്ടിക്ക് വീരപരിവേഷം നൽകുന്നൊരു വികാരമായിട്ടാണ് മലയാളി മനസ്സിൽ നെഞ്ചേറ്റിട്ടുള്ളത്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഈ പ്രശ്നങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് അവരാണ് വീരന്മാർ എന്നുള്ള നിലക്ക് മലയാളികൾ ഒന്നടങ്കം വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിച്ചിട്ടുള്ളത്. ഇപ്രകാരമുള്ള സംഭവങ്ങൾ മുമ്പും സംഭവിച്ചിട്ടുണ്ട്. വളരെ ദയനീയമായി ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചിട്ടുള്ള കോൺഗ്രസിനെ വളരെ ദയനീയമായ അവസ്ഥയിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പുകളെ നേരിട്ട അവസരത്തിൽ ഇന്ത്യ ഒട്ടാകെ കോൺഗ്രസിനെ കൈവിട്ട അവസരത്തിലും കോൺഗ്രസിനെ നെഞ്ചോട് പിടിച്ച് ചേർത്തൊരു പാരമ്പര്യം മലയാളിക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തൂത്തെറിയപ്പെട്ടു. എന്നാൽ കേരളീയർ ചെയ്തത് എന്താണ്? അന്ന് കേരളത്തിലെ ഇരുപത് സീറ്റും ആ ഇരുപത് സീറ്റിലും കോൺഗ്രസിനെ വിജയിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ കൂറ് പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ പ്രസിദ്ധിക്കാണോ കുപ്രസിദ്ധിക്കാണോ സംശുദ്ധ രാഷ്ട്രീയത്തിനാണോ ജനോപകാരപ്രദമായ പ്രവൃത്തികൾക്കാണോ വോട്ട് ചെയ്യുക എന്ന് ചോദിച്ചാൽ മലയാളി ഇതിനൊന്നുമല്ല വോട്ട് ചോദിക്കുക, വോട്ട് ചെയ്യുക. മലയാളികളുടെ വോട്ടിംഗ് പാറ്റേൺ എന്താണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ മലയാളി തെളിയിച്ചു കൊടുത്തു. ഇവിടെ ഷാഫി പറമ്പിൽമാരുടെ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടന്മാരുടെ, പി കെ ഫിറോസുമാരുടെ ഒക്കെ പ്രസിദ്ധി എന്താണ്? ആ പ്രസിദ്ധിയുടെ ബലത്തിലാണ് ഈ മുന്നണി ശക്തിപ്പെട്ടതും ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതും എന്നതാണ് വസ്തുത. അല്ലാതെ ഞങ്ങൾ വിധവാ പെൻഷൻ കൊടുത്തു അല്ലെങ്കിൽ അവശ പെൻഷൻ കൊടുത്തു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും പൊതുജനോപകാരമായ പ്രവർത്തനങ്ങളൊന്നും കേരളത്തിൽ ചെയ്തത് കൊണ്ട് ഒരു കാര്യവുമില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വാമി വിവേകാനന്ദൻ കേരളീയരെ കുറിച്ച് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന പ്രസ്താവനയാണ് അത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രസ്താവന അന്ന് നടത്തിയത്? അന്ന് ഒരു ദളിതനെ ജാതിയുടെ പേരിൽ തല്ലിക്കൊന്ന് സന്തോഷിച്ച ഒരു സമൂഹമാണ് കേരളം. അത് അദ്ദേഹം വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതുകൊണ്ടാണ് അന്ന് കേരളത്തെ ഭ്രാന്താലയമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതേ അവസ്ഥയിലൂടെ തന്നെയാണ് മലയാളി ഇപ്പോഴും കടന്നു പോകുന്നത്. ഇവിടെ ഒരു മുന്നണി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, ഒരു കൂട്ടം രാഷ്ട്രീയ പ്രവർത്തകർ സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു, ജനങ്ങൾക്ക് വേണ്ടി ഉപകാരങ്ങൾ ചെയ്യുന്നു, ക്ഷേമ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുന്നു, അത് കൊടുത്തു തീർക്കുന്നു, വിധവകളെ യുവാക്കളെ തോളോട് തോട് ചേർത്ത് നിർത്തുന്നു, അവർക്ക് വേണ്ട സഹായങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്നൊക്കെ ചെയ്യുന്നു, നല്ല വികസനം കൊണ്ടുവരുന്നു, നല്ല റോഡുകൾ കൊണ്ടുവരുന്നു. ഇങ്ങനെ നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ഇതിന് കടകവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ശക്തികളാണ് തെരഞ്ഞെടുപ്പുകളിൽ വിജയിപ്പിക്കുന്നത് വിജയിക്കുന്നത്. എന്ത് വിരോധാഭാസമാണ്, എന്ത് ക്രെഡിറ്റാണ് നിലവിൽ ഈ തെരഞ്ഞെടുപ്പ് ഈ വിധം വിജയിക്കാൻ ഈ കോൺഗ്രസിനും ലീഗിനും ഉള്ള അർഹത? എന്ത് അർഹതയാണ് അവർക്കുള്ളത്? കോൺഗ്രസിന്റെ പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവർ കൈകാര്യം ചെയ്തത്? രാഹുൽ മാങ്കൂട്ടം ഈ പാർട്ടിക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത്? പി കെ ഫിറോസ് ലീഗിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത്? എങ്ങനെയാണ് കോൺഗ്രസിന്റെ സീറ്റ് വിഭജനം നടന്നത് എന്ന് നമുക്കറിയാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കന്യാകുമാരി മുതൽ കാ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിൽ ഒരു സീറ്റിന് വേണ്ടി പത്ത് ഇരുപത് ആളുകൾ തമ്മിൽ തല്ലുന്ന കാഴ്ച നമ്മൾ കണ്ടതല്ലേ? ഒരു കോൺഗ്രസ് ഓഫീസിൽ നടന്ന അടിയിൽ ഒരു കോൺഗ്രസ് നേതാവ് മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ കരണക്കുറ്റി അടിച്ച് പൊളിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശത്ത് ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണയം എങ്ങനെയായിരുന്നു നമ്മൾ കണ്ടതല്ലേ? അവർ എങ്ങനെയാണ് അടിച്ച് അടിച്ചു പിരിഞ്ഞത് എന്ന് നമ്മൾ കണ്ടത്. ഇങ്ങനെയൊക്കെ പരസ്പരം തമ്മിൽ തല്ലി കാലുവാരിയ ഈ നേതാക്കന്മാരെ ഒടുവിൽ കേരളീയ ജനത തെരഞ്ഞെടുപ്പിലൂടെ വോട്ടെടുത്ത് വിജയിപ്പിച്ചു എന്ന് പറയുമ്പോൾ എന്ത് രാഷ്ട്രീയ പ്രബുദ്ധതയാണ് കേരളീയനുള്ളത് എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നില്ലേ? അപ്പോൾ ഇവിടെ ഈ പറയപ്പെട്ട നേതാക്കന്മാർ രാഹുൽ മാങ്കൂട്ടം, പി കെ ഫിറോസ് ഇങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടാക്കിക്കൊടുന്ന കുപ്രസിദ്ധിയാണ് ഇവിടെ യു ഡി എഫിന് പ്രസിദ്ധിയായിട്ട് മാറിയിട്ടുള്ളതും അവരുടെ വിജയത്തിന് കാരണമായിട്ടുള്ളതും. ഇന്ത്യ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ പ്രതികരിക്കുക, അങ്ങനെയല്ല ഒരിക്കലും മലയാളികൾ പ്രതികരിക്കാനുള്ളതും പ്രതികരിച്ചിട്ടുള്ളതും ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളതും. അത് തന്നെയാണ് ഇതിൻ്റെ വസ്തുത.